ആകെ ഒരു ഒറ്റ ഒന്നാള്ളൂ. വേണമെങ്കിൽ കൊണ്ടേക്കള്. റയർ റയർ പീസാണ്. അവിടെ പീര് വെച്ചാണ്ടോ എമ്മാരി എമ്മാരി വണ്ണത്തിൽ തന്നെ പാത്രം നാലടി അടിച്ചാ ഓരോ കപ്പാണെന്ന് അറിയോ? അതാ പജ്ജി.
ഇങ്ങോട്ട്.
പജ്ജിന് ഗ്യാരണ്ടി ഒന്നുമില്ല. ഇന്ന് ഇപ്പൊ ഗ്യാരണ്ടി. ഈ കണ്ട കോലത്തിന് കൊണ്ടേക്കോളി. ഇതാ അവിടെ നോക്കി, മുട്ടപ്പയ്യ എമ്മാരി പയ്യാ നോക്ക്, തൊള്ളിയും പല്ലൊക്കെ നോക്ക്. അവിടെ നോക്കിയതാ.
അവിടെ അക്കരെ ഇങ്ങോട്ട്
എന്നാലോ ഒരു ദുനിയാവിലും കിട്ടൂല ആൾക്ക് ഈ ഒരു ഞാൻ
ചെവിണ്ടേ.
പാമ്പോലെ കാര്യത്തിൽ പാമ്പോലെ ചോദിച്ചുകൊണ്ടേക്കോ.
അല്ല, കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
മുതലാവൂല, മുതലാവാത്തോണ്ടാ, മുതലാവാത്തോണ്ടാ. സജീസ് വിൽക്കും, സജീസിന് മുതലായി ആവാത്തോണ്ടാ. ഇനി ആകെ ഒരെണ്ണം കൂടെ ഉള്ളൂ, ഒറ്റ ഒന്നാള്ളൂ. ആകെ ഒരു ഒറ്റ ഒന്നാള്ളൂ. വേണമെങ്കിൽ കൊണ്ടേക്കള്. റയർ റയർ പീസാണ്. അവിടെ നോക്കിയതാ. അതിനെ അവിടെ കെട്ടി പിടിച്ചത് അവിടെ നോക്കി. എന്താ എന്ത് തരാണ്ട്? എന്താ ഇതൊക്കെ തരാണ്ട്? എന്താ കൊണ്ടേക്കോളിക്കാ.
ഞാൻ പറഞ്ഞു
നിങ്ങൾ രണ്ടാളും നരച്ചേക്കണോ? എന്റെ നരച്ചാനാവണുള്ളൂ. ഇപ്പൊ തന്നെ എന്നെ നരച്ചണ്ട. ഇത് നടക്കണ കാര്യമില്ല, ഇത് നടക്കണ കാര്യമില്ല.
അല്ല, എന്താ സാധിച്ചാ നമ്മളെന്താ ചോദിക്കണേ?
പജ്ജ് 36 പോയിട്ടുണ്ട്.
36 റുപ്യ ചോദിക്കണേ.
നല്ല എച്ചപ്പിന് മുട്ട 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 പൈ, നല്ല വലിയ നല്ല ഹെവി സൈസ് പോയി.
നല്ല അടിപൊളി അല്ലേ? ഹെവി സൈസ് അല്ലേ? അടിപൊളി.
കണ്ടില്ലേ അതിന്റെ പാൽ കണ്ടില്ലേ? പാൽ അവിടെ ഒക്കെ കണ്ടില്ലേ?
ഇതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ ഇട്ടിട്ടേ വലിയ വലിയ ഇതുണ്ടോ, ഒരു തൊഴുത്തുമ്പലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതേ ബജറ്റിന് 70 80 പറയും.
ആ ആ
അപ്പൊ ആൾക്കാർ 50 നമ്മളുടെ 36 37 പറഞ്ഞ് 10 32 പൊട്ടിയാ പറ്റി കൊടുക്കും.
ആ നമ്മ ചെറുതില്ല, ചെറിയ ഐറ്റം ഇല്ലേ?
വേണ്ടവർ പോന്നോളി. ഒക്കെ ഉണ്ടായിരുന്നു 12 ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞാ? ആ, അടിപൊളി.
Last last last
ലാസ്റ്റാണ്. ആ,
റയർ പീസാണ്, റയർ പീസ്.
layer layer.
ഇനി അടുത്ത വാണിയംകുളത്ത് അല്ലേ?
ഈ എന്താ അതിന്റെ ഉള്ളിൽ എന്താ ഈ കാലിന്റെ ഉള്ളിൽ എന്താ ചൊല്ലു നോക്കിച്ച് കൊണ്ടേക്കറോ. നമ്മൾ അത്രയും ഗ്യാരണ്ടിയാണ്. പിന്നെ എന്താ പജ്ജിന് ഗ്യാരണ്ടി ഒന്നുമില്ല. ഇന്ന് ഇപ്പൊ ഗ്യാരണ്ടി. ഈ കണ്ട കോലത്തിനെ കൊണ്ടേക്കോളി, ഈ കണ്ട കോലത്തിനെ കൊണ്ടേക്കോളി.
ഈ ഗ്യാരണ്ടി
നാളേക്കൊന്നും പറയരുത്, നാളേക്കൊന്നും പറയരുത്. ഈ കണ്ട കോലത്തിനെ കൊണ്ടേക്കോളി. നാളേക്കൊന്നും ഇവിടെ ഏൽക്കൂല, നമുക്ക് ഏൽക്കാൻ പറ്റൂല പോണടെ.
ഇപ്പൊ എന്താ ഉണ്ടാ പറയാ?
ആ ഈ കണ്ട കോലത്തിനെ കൊണ്ടേക്കോളി.
ഇപ്പത്തെ കണ്ടാക്കി.
എന്തേ ആക്കാ?
ഞാൻ പറഞ്ഞു മൂപ്പരും ഞാനും കൂടിയിട്ട് കുറഞ്ഞ മാറ്റമുള്ളൂ, ഒരു 6 പേര് മാറ്റുള്ളൂ.
എന്നിട്ട് എന്തേ കുറഞ്ഞ മാറ്റുള്ളൂ? ആ അത് ശരിയാക്കി തരുമല്ലോ. 6 റുപ്യന്റെ മാറ്റം കാണാതെ.
ശരിയാക്കി പൈസ പൈസ ആ പൈസ എന്നിട്ട് അതിലുണ്ടെങ്കിൽ മൂപ്പര് വിട്ടുതരും.
ഏ ആ ആ
സതീശേ
ദാ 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 ഇതൊന്ന് എണ്ണിയിട്ട് പോരെ,
അത് എണ്ണിക്കോട്ടെ അങ്ങനെ.
ധൃതി കൂട്ടണ്ട.
എവിടെ? ഇവിടെ കച്ചവടമില്ലേ?
ഇവിടുത്തെ കച്ചവടം വേറെ, ഇവരെ കച്ചവടം പിടിച്ച്
എന്നേ
നോക്കട്ടെ,
ഈ ഒരെണ്ണം വലുത് മാത്രം.
വലുത് മാത്രം.
നോക്കിക്കളി.
മാമാലാക്ക ഇന്ന് വാങ്ങിയാ?
എംഎൽഎ
ഏ
നല്ല പയ്യാണ് മയമാലൊക്കെ.
കാളോട്ടിന് പരിപാടിയാണ്.
പിന്നാളുണ്ട് കൂട്.
അടിപൊളി പയ്യണ്ടല്ലേ?
നല്ല പയ്യ. ഇവിടെ നോക്കതാ
നരമ്പ് വലിയ പാൽനരമ്പുണ്ട്.
ആ
ഇജ്ജ് വീട്ടോ. ഞാൻ ആ പതിനൊന്ന് ഒന്ന് കാരണം ജാവി നോക്കണം. കണ്ടാ ദാ ഇവിടെ നോക്കിതാ ജാവി ഇതാണ്ടോ ഓരോ കാവൽ താണ്ടോ.
ആ ആ ഇവിടെ ഇവിടെ ഇവിടെ. ആ ആ
അതാണ് പീര് വെച്ചാണ്ടോ എമ്മാരി എമ്മാരി വണ്ണത്തിൽ തന്നെ പാത്രം നാലടി അടിച്ചാ ഓരോ കപ്പാണെന്ന് അറിയോ? അതാ ബജ്ജി.
ഇങ്ങോട്ട് അറിയുന്നു.
ഓരോ കപ്പാണെന്ന് അറിയോ? നാല് നാലടി അടിച്ചതാ. എല്ലാം എല്ലാം ബജ്ജി താണ്ടാ. അതാ അതാണ് ബജ്ജി.
വിലയൊക്കെ 36 പോലെയുണ്ട്. പാമ്പ് പോലെ പിടിച്ചു കൊടുത്തു. നല്ലതാ തൊള്ളിയും പോലെ പച്ചുമ്പില് വലിപ്പുണ്ട്. അതിനെ പള്ള നേരത്തിന് പിടിച്ചോടുന്നില്ല. ഈ കോലത്തിന് കൊണ്ടേക്കോളൂ. ഇതെന്ന് എന്താണ് ഒരാൺസ് കൂടാനുള്ള കുറയൂല. അത് ഒരാൺസിന് എന്താണ് കൂടാനുള്ള കുറയൂല. പച്ചിനെ പീഞ്ഞ് നോക്കി എന്തിന് ചൊരപ്പും കറവ് ചോദിച്ചിട്ടാ. ഇജ്ജും പീഞ്ഞ മയമാരിയാ നാലാകുമ്പോ ഓരോന്നടിച്ചേ അത്രയും സുഖാർക്ക കറന്നോണ്ടിരിക്കുന്ന പീഞ്ഞാ പീച്ചിക്കാ നാല് കർക്ക്. ഇല്ല, കൊടുത്തിട്ടില്ല.
എന്താ പാട്?
കൊടുക്കാനുള്ളതന്നെ കിട്ടിയ
ഏ സാറാ
തരാതിരിക്കോ ആവൂല. നിങ്ങൾക്ക് വേണം പജ്ജ് വേണം. ഇതാ അത് കുറച്ച് തന്നല്ലേ കൊണ്ടേക്കളെ.
ആ മടിയനെ. കൊണ്ടേക്കോളൂ.
34 33 മുടക്ക 32.5 തന്നെ കൊണ്ടേക്കളെ. ഉണ്ടെങ്കിൽ അവിടെ കിട്ടും.
ഞാൻ പറഞ്ഞാലും കൊടുക്കണോ?
ആ കൈ കിട്ടിയില്ല. കിട്ടീനിപ്പോ തരാം. ഇച്ചിരി 500 കിട്ടണ്ടേ? ഇച്ചിരി 500 കിട്ടീനിപ്പോ തരാണ്ടെന്നാ.
എന്താ ആരും വില കാണില്ലേ?
വില കാണുന്നുണ്ട്.
ഏ
പജ്ജിന് പജ്ജി ഇമ്മാരി പജ്ജി വാങ്ങാൻ ആള് കാരണം എന്ത് എല്ലാം പൈക്കളിലെടുത്തിട്ട് അതുകൊണ്ട് തന്നെ ഒരു പയ്യന്റെ കോലത്ത് പജ്ജി വാങ്ങാൻ വന്നാളെ വില കാണുള്ളൂ.
അതെ അതെ അതെ,
ചൊറുക്കുള്ള
എല്ലായിടത്തും പറഞ്ഞിട്ട് കാര്യമില്ല. പയ്യനെ പറ്റി അറിയണം. ഇതാ അവിടെ നോക്കുന്ന മുട്ട പയ്യൻ എമ്മാരി പയ്യാൻ നോക്ക്, തൊള്ളിയും പല്ലൊക്കെ നോക്ക്. അവിടെ നോക്കുന്നതാ,
അടിപൊളി.
അവിടെ നോക്കാണ്ടാ ഒരു
ആ അത് ബൈക്കൂടെ നമ്മളെടുത്ത് ഉണ്ടാവലുണ്ടല്ലേ?
പ്യൂർ വൈറ്റ് കണ്ണ്, പ്യൂർ വൈറ്റ് കണ്ണ്, പാല് കൂടണ കണ്ണ്, വൈറ്റ് കണ്ണ്.
ഓ ഇങ്ങനത്തെ അങ്ങനെ കൊളത്തിക്കാണെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം. ബരാബർ കിട്ടിയ കൊടുക്കും. വലിയ അടികൾ വാച്ച കുറച്ചതാ ചോദിച്ചത്.
ആര്?
ആ ആളുണ്ട്. ഇജ്ജ് അത് ആരാണ് ആളടുത്തുണ്ട് ചോദിച്ചോ. ഉണ്ടെങ്കിൽ ഉണ്ട്. അലിക്കാരത് അങ്ങനെ മയമാലിക്കാരത് പൊള്ളൊന്നും പറയൂല. വേണമെങ്കിൽ പറഞ്ഞു വിചാരിച്ചാ. എന്നാ പജ്ജൊക്കെ തരാം നോക്കിയോ.
ഓക്കെ.
ഇങ്ങോട്ട് വിളിച്ച് നാലാൾ ചോദിച്ചു വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പജ്ജിനെ കൊണ്ട് നിറങ്ങാം.
കാക്ക.
ഓക്കോ.
എവിടെ കിട്ടി 500 രൂപ കൊടുക്കും.
എന്നാ
ഇത് കൊണ്ടേക്കോളട്ടാ പയ്യാന്ന്.
ഇതൊക്കെ.
എത്രയ്ക്കുണ്ട് ചോദിച്ചോളൂ.
അതന്നല്ല.
നീ പോയി ചോദിച്ചോളൂ, എത്രയ്ക്കുണ്ട് ചോദിച്ചോളൂ. ഇനി ഇത് കാര്യം കേട്ടോ.